എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. sri viswa vasthu vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ വിനീതമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ ഒരു പ്രത്യേക വിഷയമായാണ് വന്നിരിക്കുന്നത്. അതെ, ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ശരീരം മാത്രമേ ഉള്ളൂ, മനസ്സ് എന്നത് ഇല്ല എന്ന് വേണം പറയാൻ. മനസ്സുകൊണ്ട് ആരും ആരെയും ആകർഷിക്കാൻ ശ്രമിക്കുന്നില്ല. എല്ലാവരും ശരീരം കൊണ്ടാണ് ആകർഷിക്കാൻ ശ്രമിക്കുന്നത്. സാധാരണയായി എല്ലാവരും വിചാരിക്കുന്നത് എനിക്ക് എല്ലാവരും വേണം, പക്ഷേ ഞാൻ ആരുടെയുമല്ല. സാധാരണയായി അങ്ങനെ ഒരിക്കലും സംഭവിക്കാറില്ല. ഞാൻ വിഷയത്തിലേക്ക് വരാം. കലിയുഗത്തിൽ മന്ത്രതന്ത്രങ്ങളുടെ പ്രഭാവം നഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷേ മന്ത്രങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഒരു മന്ത്രജപത്തിലൂടെ നമുക്ക് സർവരെയും ആകർഷിക്കാൻ കഴിഞ്ഞാലോ? നമ്മളെല്ലാവരും അത് ആഗ്രഹിക്കുന്നു. ഇത് പരസ്യമായ രഹസ്യമാണ്. അതുപോലൊരു മന്ത്രത്തെയും അതിൻ്റെ വിധിയെപ്പറ്റിയുമാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പായി ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. ഈ ചാനലിൽ ഇടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾക്ക് ഈ ചാനലിലൂടെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും അറിയാൻ സാധിക്കുന്നതാണ്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറയുന്ന ദുർലഭമായ ശക്തിയേറിയ സർവജന കാളി വശീകരണ മന്ത്രം ചൊല്ലുവാൻ യോഗ്യത നേടുക എന്നതാണ് ആദ്യം വേണ്ടത്. അതിനെപ്പറ്റിയുള്ള വീഡിയോകൾ ഇതിനു മുമ്പ് ഇട്ടിരുന്നു, അതെല്ലാം ആദ്യം കാണുക. ഈ മന്ത്രത്തിന് സിദ്ധി വരുത്തേണ്ട ആവശ്യമുണ്ട്. അതിൻ്റെ വിധിയെപ്പറ്റി പറയാം. ഇത് തുടരേണ്ടത് അമാവാസി, ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം എന്നീ സമയം തിരഞ്ഞെടുക്കുക. കറുത്ത തുണി വിരിച്ച് തെക്ക് ദിശയിൽ നോക്കിയിരുന്ന് വേണം ഈ മന്ത്രത്തെ ചൊല്ലുവാൻ. മുമ്പിലായി ഒരു നെയ്വിളക്ക് കത്തിച്ചിരിക്കണം, അതുമാത്രം മതി. ഈ മന്ത്രത്തിനെ സിദ്ധി വരുത്താനായി ഈ മന്ത്രത്തെ ഒരു ലക്ഷത്തിൽ കൂടുതൽ തവണ ചൊല്ലേണ്ടതുണ്ട്. ഏറ്റവും കുറഞ്ഞ ദിവസം കൊണ്ട് പൂർത്തീകരിക്കുക. അതായത് ഏഴ്, പതിനൊന്ന്, ഇരുപത്തൊന്ന്, മുപ്പത്താറ്, നാൽപ്പത്തിയൊന്ന് ഇങ്ങനെ ദിവസങ്ങൾ തിരഞ്ഞെടുക്കുക. രുദ്രാക്ഷമാലയോ രക്തചന്ദനമാലയോ ജപത്തിനായി ഉപയോഗിക്കാം.
ജപമാല എങ്ങനെയുള്ളതാകണം, എങ്ങനെ പിടിച്ച് ജപിക്കണം എന്നതിനെ പറ്റിയുള്ള വീഡിയോ മുമ്പിട്ടിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടായിരിക്കുന്നതാണ്. രാത്രി പത്ത് മണിക്ക് ശേഷമോ അല്ലെങ്കിൽ ഗ്രഹണ സമയത്തോ ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. ഏത് സമയത്താണോ ചൊല്ലിത്തുടങ്ങുന്നത് ആ സമയം തന്നെ എല്ലാ ദിവസവും തിരഞ്ഞെടുക്കുക. മന്ത്രം ഇതാണ്: ഓം ഹ്രീം കാളി കപാലിനി ഘോരനാദിനി വിശ്വം വിമോഹ്യ ജഗത് മോഹയ സർവമോഹയ ഠ ഠ ഠ സ്വാഹ. മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം ഹ്രീം കാളി കപാലിനി ഘോരനാദിനി വിശ്വം വിമോഹ്യ ജഗത് മോഹയ സർവമോഹയ ഠ ഠ ഠ സ്വാഹ. ഈ മന്ത്രത്തെ സിദ്ധി നേടിയതിനു ശേഷം ആരെയാണോ ആകർഷിക്കേണ്ടത് അവരുടെ രൂപവും പേരും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിൽ ഓർത്തുകൊണ്ട് ഈ മന്ത്രത്തെ പതിനൊന്ന് തവണ ചൊല്ലിയാൽ അവർ ആരായിരുന്നാലും നിങ്ങളുടെ ആകർഷണ വലത്തിൽ അകപ്പെടുമെന്നതിൽ യാതൊരു സംശയമില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇതൊരു ശക്തിയേറിയ പ്രഭാവശാലിയായ മന്ത്രമാണ്. ദുഷ്കർമ്മങ്ങൾക്കും തമാശയ്ക്കായും ഇതിനെ പ്രയോഗിക്കരുത്. നിങ്ങൾക്ക് ഈ അധ്യായത്തിൽ പറഞ്ഞ രഹസ്യ വിവരണങ്ങൾ പ്രയോജനപ്രദമാകും എന്നതിൽ എനിക്ക് യാതൊരു സംശയമില്ല. നിങ്ങൾക്ക് ഈ അധ്യായം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. ഇതുപോലെയുള്ള രഹസ്യ വിവരങ്ങൾ അറിയുവാൻ നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.